ഇത് നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സോൾവ് ചെയ്യുക. ഇതിനെ നമ്മൾ മെമ്മറി ക്ലിയറൻസ് എന്ന് പറയും. മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർമ്മ എന്നുള്ളതല്ല, മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റാസാണ്. ബ്ലോക്കായിട്ട് കിടക്കുന്ന കുറേ ഇമോഷണൽ ഡാറ്റാസ് ഉണ്ട്. ഇത് ഇതിൻ്റെ ഹൊപ്പണോപ്പോണോ ഹവായി സിദ്ധാന്ത പ്രകാരം പൂർവ്വ ജന്മത്തിലുള്ളത് കിടപ്പുണ്ടെന്നൊക്കെ പറയും. നിങ്ങൾക്ക് അതാ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് കുഴപ്പമില്ല. നമ്മൾ ഈ ജന്മത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ബ്ലോക്കുകൾ മൈൻഡിൽ കിടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ റിലേഷൻഷിപ്പ് സ്മൂത്ത് ആവാത്തത്. ഇത് നമ്മൾ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ലൈ നല്ലൊരു ലൈഫ് പാർട്ണർ അട്രാക്ട് ചെയ്യാൻ പറ്റും. നല്ല നമ്മളെപ്പോഴും അട്രാക്ട് ചെയ്യേണ്ടത് വ്യക്തിനെ ആവരുത്, നമ്മൾ അട്രാക്ട് ചെയ്യേണ്ടത് നമ്മൾ ട്രൂ ലവിനെ ആയിരിക്കണം. അപ്പോൾ ട്രൂ ലവ്, നമ്മൾ വ്യക്തിനെ അട്രാക്ട് ചെയ്ത് നല്ല ഭംഗിയുള്ള കുട്ടി വേണം, അല്ലെങ്കിൽ വെളുത്ത കുട്ടി വേണമെന്നോ, അല്ലെങ്കിൽ പൊക്കമുള്ള കുട്ടി വേണം, ഇങ്ങനെയൊക്കെ നമ്മൾ അട്രാക്ട് ചെയ്തിട്ട് ഈ കുട്ടി വരും, ഈ സൗന്ദര്യത്തിൻ്റെ സന്തോഷമൊക്കെ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ പോകും. പക്ഷേ ഈ പറയുന്ന പോലെ ട്രൂ ലവ് ഇല്ലാന്നുണ്ടെങ്കിൽ, നമ്മൾ അംഗീകരിക്കുന്ന അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരാളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ഒരു നരകമായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ ഒരു എപ്പോഴും നമ്മൾ അട്രാക്ഷൻ കൊടുക്കേണ്ടത് എന്നെ പൂർണ്ണമായി സ്നേഹിക്കുന്ന അംഗീകരിക്കുന്ന ലൈഫ് പാർട്ട്ണർ.